ഖത്തറും യു എ ഇയും നിബന്ധനകളോടെ പ്രവാസികൾക്കായി വാതിൽ തുറക്കുമ്പോൾ സൗദിയും മറ്റു പല രാഷ്ട്രങ്ങളും ഇപ്പോഴും കൊട്ടിയടച്ചിരിക്കുകയാണ്. റെഡ് ലിസ്റ്റിൽ ഇന്ത്യ ഉൾപ്പെടുത്തി ബഹ്റൈൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബഹ്റൈൻ വാതിലുകൾ തുറക്കുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏറെ ആശയോടെ കാത്തിരുന്ന പ്രവാസികൾക്ക് വീണ്ടും നിരാശയായിരിക്കുകയാണ് ഈ വാർത്ത. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡ് അതിതീവ്രതയുള്ള രാജ്യങ്ങളുടെ പട്ടിക, അതായത് റെഡ് ലിസ്റ്റ് ബഹ്റൈൻ വീണ്ടും പുതുക്കിയിരിക്കുകയാണ്. ഇന്ത്യ പട്ടികയിൽ തുടരുമെന്ന് തന്നെയാണ് അറിയുവാൻ സാധിക്കുന്നത്. ജോർജിയ, ഉക്രൈൻ, മലാവി എന്നിവ കൂടി റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതോടെ ആകെ ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ റെഡ് ലിസ്റ്റിലായിട്ടുണ്ട്. സ്വദേശികളും ബഹ്റൈനിൽ സ്ഥിരതാമസ വിസയുള്ളവരും ഒഴികെ റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ പതിനാല് ദിവസങ്ങൾക്കുള്ളിൽ ട്രാൻസിറ്റ് ചെയ്തവർക്കും ബഹ്റൈനിൽ പ്രവേശനം അനുവദിക്കുന്നതല്ല. യാത്രാനുമതിയുള്ളവർ യാത്രയ്ക്ക് മുൻപുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ പി സി ആർ പരിശോധന നടത്തി ക്യു ആർ കോഡുള്ള കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും ചെയ്യണം. ബഹ്റൈനിലെത്തിയാൽ ഉടനെയും പത്ത് ദിവസത്തിന് ശേഷം പി സി ആർ പരിശോധന നടത്തുകയും ചെയ്യണം. ഈ പരിശോധനയ്ക്കുള്ള നിശ്ചിത ഫീസ് ബഹ്റൈൻ വിമാനത്താവളത്തിൽ പണമായോ ബി അവെയർ ബഹ്റൈൻ ആപ്പ് വഴി ഓൺലൈനായോ മുൻകൂറായി അടയ്ക്കണം. ബഹ്റൈനിൽ സ്ഥിരം മേൽവിലാസമില്ലാത്തവർക്ക് നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റിയുടെ ലൈസൻസുള്ള ക്വാറന്റൈൻ സെന്ററുകൾ ലഭ്യമാക്കും. ബഹ്റൈനിൽ സ്വന്തം പേരിലോ അടുത്ത ബന്ധുക്കളുടെ പേരിലോ സ്ഥിരം വിലാസമുണ്ടെങ്കിൽ ക്വാറന്റൈൻ അവിടെ തന്നെ അനുവദിക്കുന്നതായിരിക്കും. കൊറോണ വ്യാപനത്തിനെതിരെയുള്ള ദേശീയ മെഡിക്കൽ ടാസ്ക് ഫോഴ്സിന്റെ ഉപദേശപ്രകാരമാണ് റെഡ് ലിസ്റ്റ് പട്ടികയിൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്നതും ഒഴിവാക്കുന്നതും. അതേസമയം സിനിമാ തിയേറ്ററുകളിൽ മൊത്തം ശേഷിയുടെ മുപ്പത് ശതമാനം കാണികളെ ഉൾക്കൊള്ളാമെന്ന വ്യവസ്ഥ പ്രാബല്യത്തിൽ വന്നതായി ബന്ധപ്പെട്ടവർ അറിയിക്കുകയും ചെയ്തു. എന്തായാലും ഇന്ത്യക്കാർക്ക് വീണ്ടും കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഉരുവായിരിക്കുന്നത്. ബഹ്റൈൻ വാതിലുകൾ അടച്ചുവെങ്കിലും യു എ ഇ, ഖത്തർ വഴി ഇപ്പോഴും പ്രവാസികൾ ബഹ്റൈനിലേക്കും മറ്റ് പല രാഷ്ട്രങ്ങളിലേക്കും എത്തിച്ചേരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.